കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ അതിന് ശൂഷ്യനായ ബിൽദാദ് ഉത്തരം പറഞ്ഞു തന്നെന്നാൽ ആധിപത്യവും ഭയങ്കരത്വവും അവന്റെ പക്കലുണ്ട് തന്റെ ഉന്നത സ്ഥലങ്ങളിൽ അവൻ സമാധാനം പാലിക്കുന്നു അവന്റെ സൈന്യങ്ങൾക്ക് സംഖ്യയുണ്ടോ അവന്റെ പ്രകാശം ആർക്ക് ഉദിക്കാതെയിരിക്കുന്നു മർത്യൻ ദൈവസന്നിധിയിൽ എങ്ങനെ നീതിമാനാകും സ്ത്രീ പ്രസവിച്ചവൻ എങ്ങനെ നിർമ്മലനാകും ചന്ദ്രനുപോലും ശോഭയില്ലല്ലോ നക്ഷത്രങ്ങളും തൃക്കണനും ശുദ്ധിയുള്ളവയല്ല പിന്നെ പുഴുവായിരിക്കുന്ന മർത്യനും കൃമിയായിരിക്കുന്ന മനുഷ്യനും എങ്ങനെ യോബ് ഒന്നു ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഈയോബ് ഇരുപത്തിയാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അതിന് ഈ യോബ് ഉത്തരം പറഞ്ഞതെന്നാൽ നീശക്തിയില്ലാത്തവനു എന്ത് സഹായം ചെയ്തു ബലമില്ലാത്ത പൂജ്യത്തെ എങ്ങനെ താങ്ങി ജ്ഞാനമില്ലാത്തവനു എന്താലോചന പറഞ്ഞുകൊടുത്തു ജ്ഞാനം ധാരാളം ഉപദേശിച്ചു ആരെയാകുന്നു നീ വാക്യം കേൾപ്പിച്ചത് ആരുടെ ശ്വാസം നിന്ന് പുറപ്പെട്ടു വെള്ളത്തിനും അതിലെ നിവാസികൾക്കും കീഴെ പ്രേതങ്ങൾ നൊന്ത് നടക്കുന്നു പാതാളം അവന്റെ മുമ്പിൽ കിടക്കുന്നു നരകം മറയില്ലാതെ ഇരിക്കുന്നു ഉത്തരദീക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു ഭൂമിയെ നാശത്തിന്മേൽ തൂക്കുന്നു അവൻ വെള്ളത്തെ മേഘങ്ങളിൽ കെട്ടിവെക്കുന്നു അത് വഹിച്ചിട്ട് കാർമുകൾ കീറിപ്പോകുന്നതുമില്ല തന്റെ സിംഹാസനത്തിന്റെ ദർശനം അവൻ മറച്ചുവെക്കുന്നു വെക്കുന്നു അതിന്മേൽ തന്റെ മേഘം വിരിക്കുന്നു അവൻ വെളിച്ചത്തിന്റെയും ഇരുട്ടിന്റെയും അറ്റത്തോളം വെള്ളത്തിന്മേൽ ഒരു അതിർ വരച്ചിരിക്കുന്നു ആകാശത്തിന്റെ തൂണുകൾ കുലുങ്ങുന്നു അവന്റെ തർജ്ജനത്താൽ അവ ഭ്രമിച്ചു പോകുന്നു അവൻ തന്റെ ശക്തികൊണ്ട് സമുദ്രത്തെ ഇളക്കുന്നു തന്റെ വിവേകം കൊണ്ട് രഹബിനെ തകർക്കുന്നു അവന്റെ ശ്വാസത്താൽ ആകാശം ശോഭിച്ചിരിക്കുന്നു അവന്റെ കൈ വിദ്യു സർപ്പത്തെ കുത്തി തുളച്ചിരിക്കുന്നു എന്നാൽ ഇവ അവന്റെ വഴികളുടെ അറ്റങ്ങൾ െക്കുറിച്ച് ഒരു മന്ദസ്വരമേ കേട്ടിട്ടുള്ളൂ അവന്റെ ബലത്തിന്റെ ഇടിമുഴക്കമോ ആർഗ്രഹിക്കും അപ്പോ സ്വല പ്രവർത്തികൾ പതിനാറാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അവൻ ഗർഭയിലും ലൂസ്രയിലും ചെന്ന് അവിടെ വിശ്വാസമുള്ള ഒരു യഹൂദാസ്ത്രീയുടെ മകനായി തിമോത്തെയോസ് പേരുള്ള ഒരു ശിഷ്യനുണ്ടായിരുന്നു അവന്റെ അപ്പൻ യവനനായിരുന്നു അവൻ ലുസ്രയിലും ഇക്വേനിയയിലുമുള്ള സഹോദരന്മാരാൽ നല്ല സാക്ഷ്യം കൊണ്ടവൻ ആയിരുന്നു അവൻ തന്നോടു കൂടെ പോരേണമെന്ന് പൌരസ് അവന്റെ അപ്പൻ യവനൻ എന്നു അവിടങ്ങളിലുള്ള യഹോദന്മാർ എല്ലാവരും അറിഞ്ഞിരുന്നതിനാൽ അവരെ വിചാരിച്ചു അവനെ പരിശോധന കഴിപ്പിച്ചു അവർ പട്ടണം തോറും ചെന്ന് എരിശിലേമിലെ അപ്പാസ്തോലന്മാരും മൂപ്പന്മാരും വിധിച്ച നിർണ്ണയങ്ങൾ പ്രമാണിക്കേണ്ടതിന് അവർക്ക് കൊടുത്തു അങ്ങനെ സഭകൾ വിശ്വാസത്തിൽ ഉറയ്ക്കുകയും എണ്ണത്തിൽ ദിവസേന പെരുകുകയും ചെയ്തു അവർ ആസയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാന്മാർ വിലക്കുകയാൽ ഫ്രുഗിയയിലും ഗിലാധി കൂടി സഞ്ചരിച്ച് മുസിയയിലെത്തി വിധിഞ്ഞിക്കു പോകുവാൻ ശ്രമിച്ചു യേശുവിന്റെ ആത്മാവോ അവരെ സമ്മതിച്ചില്ല അവർ മുസിയ കടന്നു ത്രവാസിലെത്തി അവിടെ വെച്ച് പൗലോസ് രാത്രിയിൽ മക്കധോന്യക്കാരനായ ഒരു പുരുഷൻ അരികെ നിന്നു നീ മക്കധോനിക്കോ കടന്നു വന്ന് ഞങ്ങളെ സഹായിക്ക എന്ന് തന്നോട് അപേക്ഷിക്കുന്നതായി ഒരു ദർശനം കണ്ടു ഈ ദർശനം കണ്ടിട്ട് അവരോട് സുവിശേഷം അറിയിപ്പാൻ ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുന്നു എന്ന് നിശ്ചയിച്ചു ഞങ്ങൾ ഉടനെ മക്കേധോനിയ്ക്കോ പുറപ്പെടുവാൻ ശ്രമിച്ചു അങ്ങനെ ഞങ്ങൾ ത്രോവാസിൽ നിന്ന് കപ്പൽ നീക്കി നേരെ സമോത്രാക്കയിലേക്കും പിറ്റേനാ നവപോലിക്കും അവിടെ നിന്ന് ഫിലിപ്പീനിലേക്കും ചെന്നു ഇത് മക്ക ആ ഭാഗത്തെ ഒരു പ്രധാന പട്ടണവും റോമാക്കാർ റോമാക്കുടിയേറിപ്പാർത്തതുമാകുന്നു ആ പട്ടണത്തിൽ ഞങ്ങൾ ചില ദിവസം പാർത്തു ശബത്ത് നാളിൽ ഞങ്ങൾ ഗോപുരത്തിനു പുറത്തേക്ക് പോയി അവിടെ പ്രാർത്ഥനാ സ്ഥലം ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു പുഴവക്കത്ത് അവിടെ കൂടി വന്ന സ്ത്രീകളോട് സംസാരിച്ചു തുയത്തേരാ പട്ടണക്കാരുത്തിയും രക്താംബരം വിൽക്കുന്നവളുമായ ലുതിയ പേരുള്ള ദൈവഭക്തിയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു പാവലോ സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം നിങ്ങളെന്നെ കർത്താവ് വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എന്റെ വീട്ടിൽ വന്ന് പാർപ്പീൻ എന്നു അപേക്ഷിച്ചു ഞങ്ങളെ നിർബന്ധിച്ചു ഞങ്ങൾ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരൃത്തിൽ ഞങ്ങളെ എതിരേറ്റു അവൾ പൌലോസിന്റെയും ഞങ്ങളുടെയും പിന്നാലെ വന്നു ഈ മനുഷ്യർ അത്യതനായ ദൈവത്തിന്റെ ദാസന്മാർ രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്ന് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ അവൾ പലനാൾ ചെയ്തു വന്നു പൌലോസ് മുഷിഞ്ഞു തിരിഞ്ഞു നോക്കി അവളിലുള്ള ഭൂതത്തോട് അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞു ആ നാഴികയിൽ തന്നെ അത് അവളെ വിട്ടുപോയി അവളുടെ യജമാനന്മാർ തങ്ങളുടെ ലാഭത്തിന്റെ ആശപ്പോയിപ്പോയത് കണ്ടിട്ട് പൌലോസിനെയും ശീലാസിനെയും പിടിച്ച് ഛന്തസ്ഥലത്ത് പ്രമാണികളുടെ അടുക്കിലേക്ക് വലിച്ചുകൊണ്ടുപോയി അധിപതികളുടെ മുമ്പിൽ നിർത്തി യുവതന്മാരായ ഈ മനുഷ്യർ നമ്മുടെ പട്ടണത്തെ കലക്കി റോമാക്കാരായ നമുക്ക് അംഗീകരിപ്പിനും അനുസരിപ്പാനും ന്യായമല്ലാത്ത ആചാരങ്ങളെ പ്രസംഗിക്കുന്നുവെന്ന് പറഞ്ഞു പുരുഷാരവും അവരുടെ നേരെ ഇളകി അധിപതികൾ അവരുടെ വസ്ത്രം പരിച്ചുരിഞ്ഞു കോൽ കൊണ്ടു അവരെ അടിപ്പാൻ കൽപ്പിച്ചു അവരെ വളരെ അടിപ്പിച്ച ശേഷം തടവിലാക്കി കാലാഗ്രഹ പ്രമാണിയോടെ അവരെ സൂക്ഷ്മത്തോടെ കാപ്പാൻ കൽപ്പിച്ചു അവൻ ഇങ്ങനെയുള്ള കൽപ്പന കിട്ടുകയാൽ അവരെ അകത്തെ തടവിലാക്കി അവരുടെ കാൽ ആമത്തിൽ ഇട്ട് പൂട്ടി അർദ്ധരാത്രിക്ക് പൌരോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു പെട്ടെന്ന് വലിയൊരു ഉണ്ടായി കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി വാതിലൊക്കെയും തുറന്നുപോയി എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞുവീണു കാരാഗ്രഹ പ്രമാണി ഉറക്കുണർന്ന് കാരാഗ്രഹത്തിന്റെ വാതകൾ തുറന്നിരിക്കുന്നത് കണ്ടിട്ട് ചങ്ങലക്കാർ കളഞ്ഞു എന്ന് ഊഹിച്ചു വാളൂരി തനത്താൻ കൊല്ലുവാൻ ഭാവിച്ചു അപ്പോൾ പവലോസ് നിനക്ക് ഒരു ദോഷവും ചെയ്യരുതേ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ എന്ന് ഉറക്കു വിളിച്ചു പറഞ്ഞു അവൻ വെളിച്ചം ചോദിച്ചു അകത്തേക്ക് ചാടി കുറച്ചും കൊണ്ട് പാവലോസിന്റെയും ശീലാസിന്റെയും മുമ്പിൽ വീണു അവരെ പുറത്തു കൊണ്ടുവന്നു യജമാന്മാരെ രക്ഷപ്രാപിപ്പ ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു കർത്താവായി യേശുവിൽ വിശ്വസിക്ക എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷപ്രാപിക്കും എന്നു അവർ പറഞ്ഞു പിന്നെ അവർ കർത്താവിന്റെ വചനം അവനോടും അവന്റെ വീട്ടിലുള്ള എല്ലാവരോടും പ്രസംഗിച്ചു അവൻ രാത്രിയിൽ ആ നാഴികയിൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മുറിവുകളെ കഴുകി താനും തനിക്കുള്ളവരെല്ലാവരും താമസിയാതെ സ്നാനമേറ്റു പിന്നെ അവരെ വീട്ടിൽ കൈക്കൊണ്ടു അവർക്ക് ഭക്ഷണം കൊടുത്തു ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടക്കം ആനന്ദിച്ചു നേരം പുലർന്നപ്പോൾ അധിപതികൾ കോൽക്കാരെ അയച്ചു ആ മനുഷ്യരെ വീട്ടയക്കണം എന്ന് പറഞ്ഞ കാരാഗ്രഹ പ്രമാണി ഈ വാക്ക് പൌലോസിനോട് അറിയിച്ചു നിങ്ങളെ വീട്ടയപ്പാൻ അധിപതികൾ ആളയച്ചിരിക്കുന്നു ആകെ സമാധാനത്തോടെ പോകുവീൻ എന്ന് പറഞ്ഞു അവരോട് ോമാ പൌരന്മാരായ ഞങ്ങളെ അവർ വിസ്താരം കൂടെ പരസ്യമായി അടിപ്പിച്ച് തടവിലാക്കിയല്ലോ ഇപ്പോൾ രഹസ്യമായി ഞങ്ങളെ പുറത്താക്കുന്നുവോ അങ്ങനെയല്ല അവർ തന്നെ വന്ന് ഞങ്ങളെ പുറത്ത് കൊണ്ടുപോകട്ടെ എന്ന് പറഞ്ഞു കോൽക്കാര വാക്ക് അധിപതികളോട് ബോധിപ്പിച്ചാറെ അവർ രോമാ പൌരന്മാരെന്ന് കേട്ടു അവർ ഭയപ്പെട്ടു ചെന്നു അവരോട് നല്ല വാക്ക് പറഞ്ഞു അവരെ പുറത്തു കൊണ്ടുവന്നു പട്ടണം വിട്ടു പോകണം എന്ന് അപേക്ഷിച്ചു അവർ തടവ് വിട്ടു ലുതിയെ വീട്ടിൽ ചെന്നു സഹോദരന്മാരെ കണ്ടു ആശ്വസിപ്പിച്ച ശേഷം പുറപ്പെട്ടുപോയി മുതലുള്ള വാക്യങ്ങൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും യഹോ അവനെ കാത്തി ജീവനോടെ പാലിക്കും അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും അവന്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കുകയില്ല യഹോ അവനെ രോഗശൈലിയിൽ താങ്ങും ദീനത്തിൽ നീ അവന്റെ കിടക്ക എല്ലാം മാറ്റി പിരിക്കുന്നു യഹോവേ എന്നോട് കൃപതോ തോന്നി എന്നെ സൌഖ്യമാക്കയണമേ നിന്നോടല്ലോ ഞാൻ പാപം ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞു അവനെപ്പോൾ മരിച്ചു അവന്റെ പേർ നശിക്കും എന്ന് എന്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറയുന്നു ഒരുത്തൻ എന്നെ കാണുമ്പോൾ വന്നാൽ അവൻ കവട വാക്ക് പറയുന്നു അവന്റെ ഹൃദയം നീതികെട്ട് സംഗ്രഹിക്കുന്നു അവൻ പുറത്തുപോയി അത് പ്രസ്താവിക്കുന്നു എന്നെ പഹിക്കുന്നവരൊക്കെയും എനിക്ക് വിരോധമായി തമ്മിൽ മന്ത്രിക്കുന്നു അവർ എനിക്ക് ദോഷം ചിന്തിക്കുന്നു ഒരു ദുർവ്യാധി അവന് പിടിച്ചിരിക്കുന്നു അവൻ കിടപ്പിലായി ഇനി അവൻ എഴുന്നേൽക്കയില്ല എന്നു അവർ പറയുന്നു ഞാൻ വിശ്വസിച്ചവനും എന്റെ അപ്പം തിന്നവനുമായ എന്റെ പ്രാണസ്നേഹിതൻ പോലും എന്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു ഞാൻ അവർക്ക് പകരം ചെയ്യേണ്ടതിന് യഹോവേ കൃപ എന്നെ എഴുന്നേൽപ്പിക്കണമേ എന്റെ ശത്രു എന്നെ ചൊല്ലി ജയഘോഷം കൊള്ളാതിരിക്കുന്നതിനാൽ നിനക്കു എന്നെ പ്രസാദമായിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു നീ എന്റെ നിഷ്കളങ്കത്വം നിമിത്തം എന്നെ താങ്ങുന്നു നിന്റെ മുമ്പിൽ എന്നേക്കും എന്നെ നിർത്തിക്കൊള്ളുന്നു ഇസ്വേ ദൈവമായ ദൈവമായി യഹോവ എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ ആമേൻ ആമേൻ 빈 i n d 니다 p u n g g oh In mm -hmm. mm -hmm. പിശുവൻ പിതും മീതാന യേശുവൻ പിൻവേ പോകും മീതാന പി मी जाना इशू मी बिन बे फॉर द मीदा

you mm -hmm.